നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ലക്ഷദ്വീപ് ആഭ്യന്തര ദ്വീപുകൾക്ക് അധികം അറിയപ്പെടാത്ത സ്ഥലങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്ര സർക്കാർ. കേന്ദ്ര ടൂറിസം മന്ത്രാലയം ലക്ഷദ്വീപ് പ്രദർശിപ്പിക്കാൻ ഒരു സുസ്ഥിര വികസന മാതൃക സ്വീകരിക്കും. എന്നാൽ ദ്വീപുകളുടെ പരിസ്ഥിതി സംരക്ഷിക്കാനും പ്രാദേശിക പരിസ്ഥിതി നശിപ്പിക്കാതിരിക്കാനുള്ള ദ്വീപുകളിലേക്ക് തിരക്കേറാതിരിക്കാനും വേണ്ടത് ചെയ്യുമെന്നും അതിന് താല്പര്യമുണ്ടെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. ആഭ്യന്തര ദ്വീപുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു പുറമെ ടൂറിസം വികസിപ്പിക്കുന്നതിനും ചെറിയ പ്രൊമോഷണൽ പരിപാടികൾ നടപ്പാക്കുന്നതിനും ഇന്ത്യയിൽ ജനപ്രിയമല്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തിയെന്നും ടൂറിസം മന്ത്രാലയം വ്യക്തമാക്കുന്നു. അധികം അറിയപ്പെടാത്ത ഈ സ്ഥലങ്ങളിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ബഹുജന വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ മന്ത്രാലയം ആഗ്രഹിക്കുന്നുവെന്നും ടൂറിസം ഡയറക്ടർ ഫറൂഖ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനുവരി ആദ്യം ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയിരുന്നു. ദ്വീപസമൂഹത്തിലേക്കും അതിന്റെ അനന്തമായ ടൂറിസം സാധ്യതകളിലേക്കും ആഗോള ശ്രദ്ധ ക്ഷണിക്കാൻ ഇത് കാരണമായി. കടലിനടിയിലെ പര്യവേഷണത്തിന്റെ ചിത്രങ്ങളും അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്യുകയും അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളിൽ സ്നോർക്കലിംഗിനും ശേഷമുള്ള തന്റെ ആഹ്ലാദകരമായ അനുഭവം പങ്കിടുകയും ചെയ്തിരുന്നു. ദ്വീപുകളിലെ അതിമനോഹരമായ കടൽ തീരങ്ങളിൽ അദ്ദേഹം അതിരാവിലെ ചുറ്റി നടന്നതിന്റെ നിമിഷങ്ങളും ചിത്രങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ലക്ഷദ്വീപ് സന്ദർശിച്ചു. ഏറ്റവും അധികം ആളുകൾ ആവശ്യപ്പെടുന്ന ദ്വീപുകളിൽ ഒന്നാണിതെന്നും അവിടെയുള്ള ബീച്ചുകൾ വളരെ മനോഹരമാണെന്നും വൃത്തിയുള്ളവയാണെന്നും ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും മികച്ച ദ്വീപ് ബീച്ചുകളാണെന്നും വ്യക്തമാക്കുന്നു ഇത്. അതിനാൽ ഞങ്ങൾ ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ലക്ഷദ്വീപിനെ കുറിച്ച് ധാരാളം അന്വേഷണങ്ങളുമുണ്ട്. ലക്ഷദ്വീപിൽ ഞങ്ങൾ ഉടൻ ക്ലാസ് സ്റ്റാർ ഹോട്ടലുകൾ ഉടൻ കൊണ്ടുവരും, ഫറൂഖ് PTIക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. താജ് ഹോട്ടൽ ഗ്രൂപ്പ് ഇവിടെ ഹോട്ടലുകളുമായി വരുന്നു. അവർ ഇതിനകം തന്നെ ജോലികൾ ആരംഭിച്ചു കഴിയുകയും ചെയ്തു. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അവർ വിനോദസഞ്ചാരികൾക്ക് ഭക്ഷണം നൽകുമെന്ന് എനിക്ക് ഉറപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉയർന്ന നിലവാരമുള്ള വിനോദസഞ്ചാരികൾ ലക്ഷദ്വീപ് താരതമ്യപ്പെടുത്തുമ്പോൾ മനോഹരമായ ബീച്ച് ഡെസ്റ്റിനേഷൻ കണ്ടെത്തും. മറ്റേതെങ്കിലും ലോകോത്തര ലക്ഷ്യസ്ഥലങ്ങളിലേക്ക് പോകാതെ അവർ ഇങ്ങോട്ടേക്ക് വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആകസ്മികമായി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ തുടർന്നുള്ള എക്സ് പോസ്റ്റിന് മാലിദ്വീപിലെ മുൻ ഉപമന്ത്രിമാർ മോദിക്കെതിരെ അപകീർത്തിപരമായ കമന്റുകൾ ഉപയോഗിച്ചു. ലക്ഷദ്വീപിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി മുൻകരുതലുകൾ എടുക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധിക മുറികളുടെ നിർമ്മാണവും വലിയ വിമാനത്താവളത്തിനുള്ള പദ്ധതികളും ഉൾപ്പെടെ മോദിയുടെ സന്ദർശനത്തിന് ശേഷം ധാരാളം മാറ്റങ്ങളാണ് ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിന് കിട്ടുന്നത്. ലോകമെമ്പാടും ഇത് ചർച്ച ചെയ്യപ്പെടുമെന്നും ലക്ഷദ്വീപിന്റെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ അടുത്തിടെ പറഞ്ഞിരുന്നു. ലക്ഷദ്വീപിലെ വികസിപ്പിക്കുന്ന ദ്വീപുകളും മന്ത്രാലയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് വളരെ പാരിസ്ഥിതിക സെൻസിറ്റീവ് ഡെസ്റ്റിനേഷൻ ആയതിനാൽ സുസ്ഥിര ടൂറിസം വികസന മാതൃക സ്വീകരിക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലക്ഷദ്വീപ് വളരെ പരിസ്ഥിതി സെൻസിറ്റീവ് ഡെസ്റ്റിനേഷനാണ്. അതേ, പരിസ്ഥിതി ദുർബലമാണ്. ഞങ്ങൾ ടൂറിസം ചെയ്യുമ്പോൾ അത് സുസ്ഥിരമായി ഇരിക്കണമെന്നും ഞങ്ങൾ ഉറപ്പാക്കുമെന്നും ഫറൂഖ് കൂട്ടിച്ചേർത്തു. അതിനാൽ തന്നെ ലക്ഷദ്വീപിന്റെ സവിശേഷതകളും ദുർബലമായ ഇക്കോ സെൻസിറ്റിവിറ്റിയും കണക്കിലെടുത്ത് കൃത്യമായ പഠനത്തോടു ശേഷം മാത്രമായിരിക്കും ലക്ഷദ്വീപ് വികസനം ഉറപ്പാക്കുന്നത്. ഒരു സുസ്ഥിര വികസന മാതൃകയാണ് ഞങ്ങൾ നോക്കുന്നതെന്നും ഫറൂഖ് കൂട്ടിച്ചേർത്തു. ഈ സമയത്ത് ദ്വീപ് തിരക്കേറിയതാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതിനാൽ ലക്ഷദ്വീപ് കൂടുതൽ കച്ചവടക്കാരെയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെയോ കൊണ്ടുവരാതിരിക്കാനും മന്ത്രാലയം ഇപ്പോൾ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഈ തലമുറയ്ക്ക് ലക്ഷദ്വീപ് സന്ദർശിക്കുമ്പോൾ അത് ലഭിക്കുന്ന അതേ സൗന്ദര്യം തന്നെ ഭാവി തലമുറയ്ക്കും കാണാൻ കഴിയും. അതിനാൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നില്ല. ഭാവിയിലെ സാധ്യതകൾ അനുസരിച്ച് ഞങ്ങൾ ഉയർന്നു വന്നേക്കാം. പുതിയ ഹോട്ടൽ ഗ്രൂപ്പുകൾ ഉള്ളതിനാൽ അവിടെ വളരെയധികം തിരക്ക് കൂടാൻ സാധ്യതയുണ്ടെന്നും ഫറൂഖ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അനുവദിക്കാൻ കഴിയില്ല. വിനോദസഞ്ചാര ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ കുറവൊന്നുമില്ലെന്നും ഇന്ത്യയിൽ മൊത്തത്തിൽ സന്ദർശിക്കാൻ ഏതൊരു സഞ്ചാരിക്കും ഒരു ജീവിതകാലം മുഴുവൻ വേണമെന്നും മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനപ്രിയമല്ലാത്തതും അറിയപ്പെടാത്തതുമായ സൈറ്റുകൾ ഏറെയുണ്ട് ഇന്ത്യയിൽ. ഉദാഹരണത്തിന് കർണാടകയിലെ കാപ്പി ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷനായ സക്ലേഷ്പുര പോലെയുള്ള സ്ഥലങ്ങൾ മന്ത്രാലയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചിക്കമംഗളൂരു, കൂർഗ് വളരെ പ്രശസ്തമായ സ്ഥലങ്ങളാണ്. എന്നാൽ ആളുകൾ കൂടുതൽ തവണ കൂർഗിലേക്ക് തന്നെ പോകാറുണ്ടെന്നും നിങ്ങൾക്കറിയാമെന്നും അതുകൊണ്ട് തന്നെ സക്ഷേര പോലുള്ള സ്ഥലങ്ങൾ ഉയർന്നു വരുന്നത് കൂർഗിന് കൂടുതൽ ഗുണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയതിനാലാണ് ഇന്ത്യയിലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടെത്താൻ മന്ത്രാലയം ശ്രമിക്കുന്നതെന്നും ഫറൂഖ് വ്യക്തമാക്കി. News desk Metrovaartha.